ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, നല്ലൊരു സുദിനം കൂടെ ദൈവം നമുക്ക് തന്നിരിക്കയാൽ ഈ നല്ല ദിവസത്തെ ധന്യമാക്കാൻ നമുക്ക് ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കാം. ഏറ്റവും ദൈവത്തിൽ ആശ്രയിക്കാം. സ്വന്തം വിവേകത്തിൽ ഊന്നാതെ കർത്താവിൽ തന്നെ ആശ്രയിച്ച് ഈ നല്ല ദിവസത്തെയും ഏറ്റവും അനുഗ്രഹപൂർണമാക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ദൈവവചന കേൾവിക്ക് വേണ്ടി മനസ്സോടെ കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും കൃപയും നമുക്ക് ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിൽ പ്രദർശിപ്പിച്ച്, പ്രത്യേകിച്ച് വചനത്തിലൂടെ നമ്മളെ താങ്ങിയും തലോടിയും ദൈവകൃപ തന്ന് നിൽക്കുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ദൈവിക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനങ്ങൾ 54-ൻ്റെ 4-ാം വാക്യമാണ്. ഞാൻ ആ വാക്യം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 54-ൻ്റെ 4. ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ഞാൻ ആ സുന്ദരമായ വാക്യം ഒന്നോടെ പറയട്ടെ. കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന് പറയാനൊരവകാശം നമുക്കുണ്ട്. വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു ഉപദേശം തന്നെയുണ്ട്. ദൈവം എൻ്റെ കൂടെയുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാധ്യതകളും സാഹചര്യങ്ങളും വരും. മനുഷ്യ സഹജമാണത്. അതുകൊണ്ടാണ് ദൈവമായ കർത്താവ് കൂട്ടായ്മയും പ്രാർത്ഥനയും ഒക്കെ തന്നിരിക്കുന്നത്. കാരണം നമുക്കൊറ്റയ്ക്കിവിടെ അടരാടി പോരാടി നിന്ന് ജയിക്കാൻ പറ്റിയെന്നിരിക്കില്ല. അതുകൊണ്ട് ദൈവമായ കർത്താവ് നമ്മളെ താങ്ങാൻ, സഹായിപ്പാൻ, ബലപ്പെടുത്തുവാൻ, ഉപദേശിക്കുവാൻ, കൂടെ നിൽക്കുവാൻ, ശക്തീകരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, പ്രബോധിപ്പിക്കുവാൻ, തണുപ്പിക്കുവാൻ, ഇതൊക്കെ ബൈബിളിലെ വാക്കുകളാട്ടോ. പൗലോസ് പറയുന്നില്ലേ, നീ എൻ്റെ ഹൃദയത്തെ തണുപ്പിച്ചു എന്ന്. ചില സന്ദർഭങ്ങളിൽ ഒരു തണുപ്പ് സ്വന്തക്കാരിൽ നിന്ന് കിട്ടാതെയാകുമ്പോൾ ദൈവം ആരെങ്കിലും എഴുന്നേൽപ്പിക്കും. ഹൃദയം കത്തി ചൂടുപിടിച്ച് തിളച്ചു മറിയുമ്പോൾ ഒന്ന് മനസ്സ് തണുപ്പിക്കാൻ ഒരാളെ ദൈവം ഒരുക്കും. ബലപ്പെടുത്താൻ, നല്ല വാക്ക് പറയാൻ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാൻ. അതൊക്കെ എപ്പോഴും ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിലും ചില സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള വാക്കുകൾ പോലും അതിഗംഭീരമാണ്, അനിവാര്യമാണ്. ഇവിടെ ഇതാ ഈ സങ്കീർത്തനം എഴുതിയ മനുഷ്യൻ പറയുകയാണ്, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്നല്ല, എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്.
പ്രാണനെ താങ്ങുക എന്ന വാക്കൊക്കെ നമ്മൾ നാളുകൾക്ക് മുമ്പ് അനുദിന ചിന്തയിൽ ചിന്തിച്ചിട്ടുള്ളതാണെങ്കിലും ഒന്നോടെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. പ്രാണനെ താങ്ങുക. അപ്പം നമുക്ക് കാലിനൊരു ഇടർച്ചയുണ്ടായി പെട്ടെന്ന് നമ്മളൊന്ന് താഴെ വീണാൽ രണ്ടുപേരും ഓടി വന്ന്, സ്കൂട്ടറിൽ നിന്ന് വീണാൽ ഓടി വന്ന് നമ്മളെ താങ്ങി എഴുന്നേൽപ്പിക്കും. നമ്മളത് പ്രത്യക്ഷത്തിൽ ആളുകൾക്ക് മുമ്പിൽ നമ്മളൊന്ന് വീഴുന്നു, തെന്നി വീഴുന്നു, അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ സൈക്കിളിൽ നിന്ന് വീഴുമ്പോൾ ഓടി വന്ന് താങ്ങി എഴുന്നേൽപ്പിക്കും. എന്നാൽ പ്രാണനെ താങ്ങുക എന്ന വാക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? പ്രാണനെന്നുദ്ദേശിക്കുന്നത് മാനസികമാണ്, മനസ്സാണ്. ചില സന്ദർഭങ്ങളിൽ മനസ്സിടിഞ്ഞു പോയാൽ ശരീരമൊക്കെ നേരെ നിൽക്കും, നമ്മൾ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഉള്ളം ഇടിഞ്ഞു പോയാൽ, ഉള്ളം കലങ്ങിപ്പോയാൽ, ഉള്ളം പതറിപ്പോയാൽ, ഉള്ളു വീണു പോയാൽ നമുക്ക് ചിലപ്പോൾ മുമ്പോട്ടുള്ള പോക്ക് ദുരിതമാകും. ആ സമയത്ത് ഈ ലോകത്തിൽ നമുക്ക് ആഹാരത്തിന് 10 രൂപ തരുന്നവരേക്കാൾ, വസ്ത്രം മേടിച്ചു തരുന്നവരേക്കാൾ, അത്യാവശ്യത്തിന് ഇച്ചിരി പൈസ കടം തരുന്നവരേക്കാൾ ഏറ്റവും വലിയത് പ്രാണനെ താങ്ങുന്നവരാണ്. എങ്ങനെ പ്രാണനെ താങ്ങാൻ പറ്റും? ഞാനീ പറഞ്ഞ പോലെ കാശ് കൊടുത്ത പ്രാണനെ താങ്ങാൻ പറ്റുമോ? ഒരു ബിരിയാണി മേടിച്ചു കൊടുത്ത പ്രാണനെ താങ്ങാൻ പറ്റുമോ? ഇതുകൊണ്ടൊന്നും പ്രാണനെ താങ്ങൽ നടക്കില്ല. പിന്നെ എങ്ങനെ പ്രാണനെ താങ്ങൽ നടക്കുന്നത്? നമ്മുടെ മനസ്സിനെ താങ്ങുന്നത് ദൈവകൃപ കൊണ്ടും ദൈവത്താലുമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് പ്രാണനെ താങ്ങുന്നവരെ കുറിച്ചല്ല. എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ എൻ്റെ കർത്താവുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാളെ ദൈവമായ കർത്താവ് എഴുന്നേൽപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്നവനോട് കൂടെ നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ കൂടെയുണ്ട്. 118-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാമത്തെ വാക്യം വായിച്ചാൽ ഇതുപോലെ തന്നെ വാക്യമാണ്, എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഇച്ചിരൂടെ ക്ലിയറാണത്. ഒരാളെ സഹായിക്കാൻ വേണ്ടി ദൈവം എഴുന്നേൽപ്പിക്കുമ്പോൾ ആ സഹായകൻ്റെ കൂടെ ദൈവം കൂടി വരുന്നുണ്ട് നിൻ്റെ പക്ഷത്തേക്ക്. നിന്നെ താങ്ങാനും സഹായിപ്പാനും ഒക്കെ ദൈവമായ കർത്താവ് ഈ ഭൂമിയിൽ ആരെങ്കിലുമൊക്കെ ആക്കി വയ്ക്കും. ദൈവത്തിൻ്റെ പദ്ധതി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ നെറ്റ്വർക്കാണ്. എന്ന് പറഞ്ഞാൽ കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യുന്നത് നേരിട്ടായിരിക്കുകയില്ല. ദേവാലയത്തിനകത്ത് പ്രാർത്ഥിച്ച് ഉള്ളം കൊണ്ട് തകർന്ന് മാനസികമായിട്ട് നിന്നയേറ്റ് ഒരു തലമുറയില്ലാത്തതിൻ്റെ ഭാരം കൊണ്ട് ദേവാലയത്തിനകത്ത് കരയുന്ന ഹന്നയെ സഹായിക്കാൻ വേണ്ടി ദൈവം നേരിട്ടങ്ങ് വരുവല്ലായിരുന്നല്ലോ. ദൈവം ഏലി പുരോഹിതനെ അയക്കുമായിരുന്നല്ലോ. അപ്പോൾ ആ ഏലിയോട് കൂടെ എൻ്റെ ദൈവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് പറഞ്ഞതുപോലെ സംഭവിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാക്ക് പറയുമ്പോൾ കർത്താവ് ആരോടൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഒന്ന് താങ്ങി നിർത്തണം, നിൻ്റെ പ്രാണനെ താങ്ങണം, നീ വീഴാതെ കാക്കണം എന്ന് പറഞ്ഞ് കർത്താവ് ഏൽപ്പിച്ചിട്ട് പോകുകയല്ല, അവരോട് കൂടെ കർത്താവുണ്ട്. ഇത് വേദപുസ്തകത്തിലെ ഭക്തന്മാരെ മുഴുവൻ നോക്കിയാൽ കാണാം. മോശയോട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് മിസ്രയീമിലേക്ക് ആടുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മരുഭൂമിയിൽ നിന്ന് വിളിച്ച് മിസ്രയീമിലേക്ക് അയച്ചു.
ദൈവം തിരിച്ചുപോയി എന്നല്ല പറഞ്ഞത്, ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത് ഇവരെയും കൊണ്ട് പോകാനാണ്. പക്ഷേ ഫറവോൻ്റെ അടുക്കിലേക്ക്, ജനത്തിൻ്റെ അടുക്കിലേക്ക് ദൈവം നേരിട്ട് വരികയല്ല. മോശ എന്ന സഹായകൻ്റെ, പഴയ നിയമ പശ്ചാത്തലത്തിലെ മോശ എന്ന വീണ്ടെടുപ്പുകാരൻ്റെ കൂടെ ദൈവം കൂടി ചെല്ലുകയാണ്. നിങ്ങൾ കാത്തിരിക്കുക. സർവശക്തൻ ചിലരോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ വിടുവിക്കാൻ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്നെ ഉപദേശിപ്പാൻ, നിനക്ക് വഴി പറഞ്ഞു തരാൻ, നിന്നെ രക്ഷിപ്പാൻ അവരുടെ കൂടെ ദൈവം കൂടി വരും. ദൈവം കൂടി വരും. എത്രയോ തെളിവുകൾ തിരുവെഴുത്തിനകത്തുണ്ട്. രൂത്ത് ബോവസിൻ്റെ വയലിൽ ചെല്ലുമ്പോൾ ബോവസ് പറഞ്ഞു, എൻ്റെ വയലിൽ വന്നെന്നല്ല, യഹോവയുടെ ചിറകും കീഴിൽ അഭയം പ്രാപിച്ചു വന്നിരിക്കുന്ന. ബോവസിനോട് കൂടെ ദൈവം പ്രവർത്തിച്ചു. ഓരോ ശുശ്രൂഷകന്മാരുടെ കൂടെയും ദൈവമുണ്ട്. അതുകൊണ്ടാണ് അവരുടെ കഴിവുകൊണ്ടോ അവരുടെ പ്രയത്നം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്ല പ്രാർത്ഥിച്ചപ്പോൾ ഫലിച്ചത്. എന്നോട് പലരും പറഞ്ഞു, പാസ്റ്ററോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു, വൈകുന്നേരം ആയപ്പോഴത്തേക്കും കാര്യം നടന്നു. കാര്യം ഞാൻ സിദ്ധനായതുകൊണ്ടല്ല, എനിക്ക് പ്രത്യേക കഴിവുള്ളത് കൊണ്ടല്ല. കർത്താവ് എന്നോട് പറഞ്ഞു, നിന്നെ സഹായിക്കണം, നിൻ്റെ പ്രാണനെ താങ്ങണം, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ കൂടെ നിങ്ങളിൽ ചിലർക്ക് വേണ്ടി നിന്നു എന്ന് വേണം പറയാൻ. അപ്പം സഹായിക്കുന്നവരോട് കൂടെ യഹോവ നിൻ്റെ പക്ഷത്ത് നിന്ന്, പ്രാണനെ താങ്ങുന്നവരുടെ കൂടെ കർത്താവ് നിൻ്റെ കൂടെ നിന്ന് പല കാര്യങ്ങളും നിർവഹിച്ചെടുക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് ചിലരോട് കൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയുന്ന ഒരു സഹോദരിയായിരിക്കാം. അവരുടെ കൂടെയാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതല്ലാതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവം നേരെ അബ്രഹാമിൻ്റെ വീട്ടിലേക്ക് കയറി വരിക എന്ന് പറയുന്നത് അതൊരൊറ്റപ്പെട്ട സംഭവമാണ്. കടുംപിടുത്തം പിടിച്ച് എല്ലാവർക്കും വേറെ ആരും വേണ്ട, ദൈവം നേരിട്ട് മതി എന്ന് പറഞ്ഞാൽ നടക്കുകയല്ല. സഹായിക്കുന്നവരുടെ കൂടെ, പ്രാണനെ താങ്ങുന്നവരുടെ കൂടെ, നിന്നോട് സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ കൂടെ, നിൻ്റെ വീട്ടിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ, നിന്നെ ഫോൺ വിളിച്ച് ധൈര്യപ്പെടുത്തുന്നവരുടെ കൂടെ, നിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ, നിന്നെ സഹായിക്കുന്നവരുടെ കൂടെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. മറ്റുള്ളവരുടെ കൂടെ നിന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം ബൈബിളിലുണ്ട്. ആ വിധത്തിൽ ഈ ബൈബിൾ ചിന്തിച്ചു നോക്ക്. എത്രയോ എത്രയോ തെളിവുകൾ, എത്രയോ തെളിവുകൾ. കർത്തൃദാസന്മാർ നിങ്ങളുടെ അടുക്കൽ വരികയും ദൈവം നിയോഗിച്ചവർ നിങ്ങളോട് സംസാരിക്കുകയും ദൈവാലോചന പ്രകാരം ദൈവമാക്കി വെച്ചവർ നിങ്ങളുടെ ശിരസിൽ കൈവയ്ക്കുകയും നിങ്ങളവരെ കൂടിക്കാണുകയും നിങ്ങളവരോടുകൂടെ കൂട്ടായ്മ ആചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരോട് കൂടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ ദിവസങ്ങൾ ഇതൊന്ന് പ്രതീക്ഷിക്കാമോ?
ആരെയൊക്കെയോ താങ്ങാൻ, ബലപ്പെടുത്താൻ, പുറത്തു കൊണ്ടുവരുവാൻ, സഹായിപ്പാൻ ദൈവം ആരോടൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പോക്കറ്റിലെ കാശ് കൊണ്ടോ അവരുടെ കഴിവ് കൊണ്ടോ അവരുടെ റെക്കമെൻഡ് കൊണ്ടോ അല്ല, അവരുടെ കൂടെ നിന്ന് ദൈവം ചിലരെ സഹായിക്കും. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന മഹാദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വേദപുസ്തകത്തിൽ അനേകരുടെ കൂടെ നിന്ന് വിധവയായ സ്ത്രീയുടെ വീട്ടിൽ ഏലിയാവ് ചെന്നപ്പോൾ ആ ഏലിയാവിൻ്റെ കൂടെ നിന്ന് കലത്തിലെ മാവ് കുറയാതെ, കലശത്തിൽ എണ്ണ കുറയാതെ കാത്ത് പരിപാലിച്ച ദൈവമേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ചില ദൈവദാസന്മാരെയും ചില പ്രാർത്ഥനക്കാരെയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുണ്ടല്ലോ. അവരുടെ കൂടെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തെ കൂടെ ഞങ്ങൾ കാണുന്നു. അവരെയല്ല, അവരുടെ തൊട്ടു പുറകിൽ ദൈവം നിൽക്കുന്നുണ്ട്. അങ്ങാണ് പ്രവർത്തിക്കുന്നത്. അവരോട് കൂടെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന ദൈവത്തിനായി സ്തോത്രം. ഈ ദൂത് അനേകർക്ക് ഫലിക്കട്ടെ. ദൈവം അത് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.